മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും വയനാട് മുസ്ലിം ഓർഫനേജ് ജനറൽ സെക്രട്ടറിയുമായ എം.എ. മുഹമ്മദ് ജമാൽ വിടവാങ്ങി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുമായി ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വയനാടിന്റെ സാമൂഹിക, വിദ്യാഭ്യാസ, സാംസ്കാരിക ചരിത്രം മാറ്റിമറിക്കുന്നതിൽ തന്റേതായ മുദ്ര പതിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ജമാൽ സാഹിബ്. ജാതിരാഷ്ട്രീയ വർഗചിന്തകൾക്ക് അതീതമായി അശരണരെ ചേർത്തു നിർത്തിയ മനുഷ്യസ്നേഹിയെയാണ് വയനാടിന് നഷ്ടമായത്.
1940 ജനുവരി 19-ന് സുൽത്താൻ ബത്തേരി മാനിക്കുനിയിൽ ജനിച്ച മുഹമ്മദ് ജമാൽ അബ്ദുറഹീം ഖദീജ ദമ്പതികളുടെ മകനാണ്. സുൽത്താൻ ബത്തേരിയിലും കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലുമായിരുന്നു വിദ്യാഭ്യാസം. 1967-ൽ മുക്കം യത്തീംഖാനയുടെ ശാഖയായി WMO സ്ഥാപിച്ചതു മുതൽ സ്ഥാപനത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയായും 1988 മുതൽ മരണം വരെ ജനറൽ സെക്രട്ടറിയായും ചുമതല വഹിച്ചു. WMOയ്ക്ക് കീഴിൽ ഇന്ന് വയനാട് ജില്ലയിൽ 35 സ്ഥാപനങ്ങളാണുള്ളത്. ഓരോ കുട്ടിയെയും വ്യക്തിയായി ആദരിച്ച് അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വഴിയും വെളിച്ചവും പകർന്നാണ് മുഹമ്മദ് ജമാൽ അനാഥ മക്കളുടെ ജമാലുപ്പയായത്. WMOയ്ക്ക് പുറമെ നിരവധി വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ സ്ഥാപനത്തിലും വളർച്ചയിലും മുഹമ്മദ് ജമാൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. തൊഴിൽ പരിശീലനം, സ്കോളർഷിപ്പ്, ആതുര ശുശ്രൂഷ, വനിതാ ശാക്തീകരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആദിവാസി ക്ഷേമം, ഭിന്നശേഷി പുനരധിവാസം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ സേവനം നൽകി. 2005 മുതൽ WMOയിൽ നടക്കുന്ന സമൂഹ വിവാഹത്തിന്റെ മുഖ്യ കാര്യദർശിയാണ്. മുസ്ലിം ലീഗ് ജില്ലാ general secretary, president, treasurer, vice president തുടങ്ങിയ പദവികൾ വഹിച്ചു. 30 വർഷമായി സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. സാമൂഹ്യ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ച വിദ്യാഭ്യാസ പ്രവർത്തകനായും മികച്ച സംരംഭകനായും രാഷ്ട്രീയ പ്രവർത്തകനായും മുഹമ്മദ് ജമാൽ ശോഭിച്ചു. ജാതി രാഷ്ട്രീയ വർഗ ചിന്തകൾക്ക് അതീതമായി അശരണരെ ചേർത്ത് നിർത്തിയ മനുഷ്യസ്നേഹിയെ കൂടിയാണ് ഇദ്ദേഹത്തിന്റെ നിര്യാണത്തിലൂടെ വയനാടിന് നഷ്ടമായിരിക്കുന്നത്. വയനാടിന്റെ സമസ്ത മേഖലകളുടെയും ഉന്നമനത്തിനും സാധാരണക്കാരെയും നിലാരംബരുടെയും ആശ്രയമായിരുന്ന ജമാലുപ്പയെ അവസാനമായി ഒരു നോക്ക് കാണാൻ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവരാണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ച മുട്ടിൽ യത്തീംഖാനയിലും സുൽത്താൻ ബത്തേരി WMO English സ്കൂളിലും എത്തിച്ചേർന്നത്. രാത്രി 7:30-യോടെ ചുങ്കം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിയിൽ ഖബറടക്കി.
सैल्यूट करने के लिए सैल्यूट, सैल्यूट।
Wayanadvision, Bathery.